പ്രമുഖ കാർഗോ സ്ഥാപനമായ വൺ ടു ത്രീ കാർഗോ ദുബായിൽ രണ്ട് ശാഖകൾ കൂടി തുറന്നു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നാട്ടിലേക്ക് സാധനങ്ങൾ അയക്കാൻ പ്രത്യേകം നിരക്കിളവും പ്രഖ്യാപിച്ചു. കൂടുതൽ മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനും സ്ഥാപനത്തിന് പദ്ധതിയുണ്ടെന്ന് സംരംഭകർ അറിയിച്ചു.
ജബലലി രണ്ടിൽ പ്രവർത്തിക്കുന്ന നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലും ദുബൈ ഡി ഐ പി രണ്ടിലെ പാഷൻ ഹൈപ്പർ മാർക്കറ്റിലുമാണ് വൺ ടു ത്രീ കാർഗോയുടെ പുതിയ ബ്രാഞ്ചുകൾ തുറന്നത്. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. സിംസാറുൽ ഹക്ക് ഹുദവി മുഖ്യാതിഥിയായിരുന്നു. എം ഗ്രൂപ്പ് മാനേജർ സമീർ കാവുങ്ങൽ പറമ്പിൽ, വൺ ടു ത്രീ മാനേജർമാരായ മഷൂദ്, ഫാസിൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടന ഭാഗമായി പ്രത്യേക ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതായി എം ഗ്രൂപ്പ് ചെയർമാൻ മുനീർ കാവുങ്ങൽ പറമ്പിൽ പറഞ്ഞു.
വൺ ടു ത്രീ കാർഗോയുടെ പുതിയ രണ്ട് ഔട്ട്ലെറ്റാണ് നമ്മൾ ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഒന്ന് ജബലലി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനുള്ളിലും രണ്ടാമത്തത് ഡി ഐ പി ടുവിലെ പാസൻസ് ഹൈപ്പർ മാർക്കറ്റിനുള്ളിലും.
സീ കാർഗോ കിലോയ്ക്ക് നാലര ദിർഹവും എയർ കാർഗോ കിലോയ്ക്ക് പത്തര ദിർഹവുമായിരിക്കും ഉദ്ഘാടന ഭാഗമായുള്ള നിരക്കിളവെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. കൂടുതൽ പുതിയ ബ്രാഞ്ചുകൾ തുറക്കാനും സ്ഥാപനത്തിന് പദ്ധതിയുണ്ട്. Media One, Dubai.